ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്ട്രെയിറ്റ് പാൻറ് അല്ലെങ്കിൽ പെൻസിൽ പാൻറ് അല്ലെങ്കിൽ സിഗരറ്റ് പാൻറ്, ഈ മൂന്ന് രീതിയിലും പറയപ്പെടുന്നു. അപ്പോൾ ഈ പാൻറ്റാണ് നമ്മളിന്ന് തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഈ ഒരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഈ മെറ്റീരിയലിൻ്റെ തടം വന്നിട്ട് നമുക്ക് അളന്ന് നോക്കാം. അപ്പോൾ നമുക്ക് തടത്തിൽ നിന്ന് എടുക്കണമെങ്കിൽ ആ രീതിക്ക് എടുക്കാം. തടം കുറവാണെങ്കിൽ നമുക്ക് ഇറക്കത്തിൽ നിന്ന് എടുക്കാം. തടം വന്നിട്ട് നമുക്ക് 34 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഇറക്കം നമുക്ക് കിട്ടത്തില്ല. കാരണം തയ്യൽ തുമ്പ് അതുപോലെ തന്നെ നമുക്ക് ഫ്രില്ല് വെച്ച്, അതായത് അലാസ്റ്റിക് വെച്ച് മടക്കാനുള്ള ഭാഗം അത് നമുക്കിതിൽ നിന്ന് കിട്ടില്ല, തടത്തിൽ നിന്ന് കിട്ടില്ല. അപ്പോൾ നമ്മൾക്ക് വണ്ണെടുത്ത് മടക്കി ഇറക്കെടുത്ത് മടക്കുന്ന രീതിയിൽ എടുക്കാം. അപ്പോൾ നമുക്ക് നീളത്തിൽ നിന്ന് എടുക്കാം നമുക്ക് ആവശ്യമുള്ള ഇറക്കം. ശരിയായ രീതിയിൽ പാൻസിൻ്റെ തുണി എടുക്കേണ്ടത് അങ്ങനെ തന്നെയാണ്. നമ്മൾ ചുരിദാറിനൊക്കെ എടുക്കുന്ന രീതിയിൽ വണ്ണെടുത്ത് മടക്കി ഇറക്കം എടുത്ത് മടക്കുക. ആ രീതിക്ക് തന്നെ നമുക്ക് തുണീനെ നിർത്തിയിടാം. അപ്പോൾ നമുക്ക് നിങ്ങൾ വണ്ണം കുറവുള്ളവരാണെങ്കിൽ ഒരു 14-15 ഇഞ്ച് വരെ വണ്ണം തടം മതിയായിരിക്കും കേട്ടോ നമുക്ക് ചെയ്യാനായിട്ട്. 14 ഇഞ്ച് 15 ഇഞ്ച് വരെ വണ്ണം കുറഞ്ഞവരാണെങ്കിൽ അത്ര എടുത്താൽ മതി. ബാക്കിയുള്ള ഭാഗം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കായിട്ട് യൂസ് ചെയ്യുന്ന രീതിയിൽ എടുത്തോളൂ കേട്ടോ. നമ്മളിത് ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്, അത്യാവശ്യം വണ്ണമുള്ള ആൾക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് ഫുള്ളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തടം ഇതിൽ കിട്ടുന്നത് 17 ഇഞ്ച് തടമാണ് വരുന്നത്. അപ്പോൾ അത് ഫുള്ളായിട്ട് മടക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മുകൾ ഭാഗം നമുക്ക് കയറി ഇറങ്ങി നിൽക്കുന്നത് പോലെ നിൽക്കുന്നുണ്ട്. ആ ഭാഗം നമുക്ക് ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ട് ഒന്ന് വരച്ച ശേഷം അതൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. അതിനുശേഷം നമ്മൾ 2.5 ഇഞ്ച് അലാസ്റ്റിക് വെക്കാനായിട്ട്, അതായത് തേര് ഭാഗം അല്ലാത്തത് കൊണ്ട് മുകൾ ഭാഗം തേര് ഭാഗമാണെങ്കിൽ 2 ഇഞ്ച് എടുത്താൽ മതി. നിങ്ങൾ എടുക്കുന്നത് തടത്തിൽ നിന്ന് എടുക്കണമെന്ന് വെച്ചാൽ തേര് ഭാഗം മുകളിൽ വരും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ 2 ഇഞ്ച് എടുത്താൽ മതി. ഇതിപ്പോൾ തേര് ഭാഗം അല്ലാത്തത് കൊണ്ട് നമുക്ക് 1 ഇഞ്ചിന് അലാസ്റ്റിക് മടക്കി വെക്കാവുന്ന രീതിയിൽ വെക്കുമ്പോൾ നമുക്ക് 2.5 ഇഞ്ചാണ് അളവെടുക്കേണ്ടത്. 2.5 ഇഞ്ച് അളവെടുത്തിട്ട് നമുക്ക് സ്കെയിൽ വെച്ച് വരച്ചു കൊടുക്കുക. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1 ഇഞ്ചിൻ്റെ അലാസ്റ്റിക് മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ 2.5 ഇഞ്ച് അടയാളപ്പെടുത്തി ഒന്ന് സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ അവിടെ വെച്ചിട്ട് നമ്മുടെ അരവണ്ണം എത്രയാണെങ്കിൽ, നമ്മുടെ ഹിപ്പ് മെഷർമെൻറ്റ് എത്രയാണോ, നമ്മൾ 42 ഇഞ്ച് ഹിപ്പിൻ്റെ മെഷർമെൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. 42 ഇഞ്ചാണ് അരവണ്ണം, അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം എത്രയാണോ ആ ഒരു അളവ് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കണം. പിന്നെ നമുക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് പാൻസിന്, നമ്മൾ 35 ഇഞ്ച് ഇറക്കമാണ് എടുക്കുന്നത് കേട്ടോ. പാൻസിൻ്റെ ഇറക്കം നമ്മൾ 35 ഇഞ്ച് എടുക്കുന്നുണ്ട്. ശേഷം പാൻറ്റ് അടിയിൽ മടക്കി അടിക്കാനായിട്ട് നമ്മൾ 2.5 ഇഞ്ച് എടുക്കുന്നുണ്ട്.
2 ഇഞ്ചോ 2.5 ഇഞ്ചോ എടുക്കാം. നമ്മൾ 2.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. തേര് ഭാഗമല്ല തുമ്പ് ഭാഗം എന്നുള്ളത് കൊണ്ട് നമ്മൾ ഒരു അര ഇഞ്ച് ഒന്നുകൂടി മടക്കിയെടുത്തിട്ട് 1 ഇഞ്ചിൻ്റെ പട്ട വരുന്ന രീതിയിൽ നമ്മൾ അടിഭാഗം മടക്കിയടിക്കണേ. അതിന് നമ്മൾ ആദ്യം നമ്മൾ 35 ഇഞ്ച് ഇറക്കെടുത്തേൽ നമ്മൾ അവിടെ വെച്ച് നമ്മൾ സ്കെയിൽ വെച്ച് വരയ്ക്കുന്നു. അതിന് ശേഷം താഴെയും നമ്മൾ 2.5 ഇഞ്ച് അടയാളപ്പെടുത്തിയില്ലേ ഇറക്കം, ആ ഇറക്കം അതായത് പാൻസിൻ്റെ കാലിൻ്റെ ഭാഗത്തെ പട്ട മടക്കി അടിക്കില്ലേ, അതിന് വേണ്ടിയിട്ടുള്ള 2.5 ഇഞ്ചിലും നമ്മൾ ഒന്ന് വരച്ചു കൊടുക്കണം, സ്കെയിൽ വെച്ച് വരച്ചു കൊടുക്കണം. എടുത്ത അളവുകളെല്ലാം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനിയാണ് നിങ്ങളുടെ എത്രയാണോ അരവണ്ണം അതിൻ്റെ നാലിലൊരു ഭാഗം കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുക. എനിക്ക് 42 ആണ്. 42-ൽ നാലിലൊരു ഭാഗം എന്ന് പറയുന്നത് 10.5 വരുന്നത്. അതിൻ്റെ ശേഷം അതിൻ്റെ കൂടെ നമ്മൾ തയ്യൽ തുമ്പ് ഇടുന്നുണ്ട്. നമ്മൾ എടുത്തിരിക്കുന്ന 42 ഇഞ്ച് സൈസ് എന്ന് പറയണത് ലൂസിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ, ടൈറ്റിലല്ല എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് വേണ്ട 10.5 ആദ്യം അടയാളപ്പെടുത്തി അതിൻ്റെ കൂടെ നമുക്കൊരു സീം അലവൻസ് ആയിട്ട് 1ഓ 1.5 ഇഞ്ചോ ഇടാം. നമുക്ക് അത്യാവശ്യം ലൂസിലാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് അതുകൊണ്ട് തന്നെ 1 ഇഞ്ച് ലൂസ് തയ്യൽ തുമ്പ് സീം അലവൻസ് ആയിട്ട് ഇട്ടാലും മതി. നമ്മൾ എന്നാൽ ടൈറ്റിലാണ് നിങ്ങൾ അളവെടുത്തെങ്കിൽ നിങ്ങളൊരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുക. ഓക്കെ, നമ്മൾ 1 ഇഞ്ചാണ് നമ്മൾ എടുത്തത് കേട്ടോ. 1 ഇഞ്ച് സീം അലവൻസും കൂടി എടുത്തു. നമ്മുടെ അരവണ്ണത്തിന് നാലൊരു ഭാഗം അതിൻ്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ച് സീം അലവൻസും കൂടി ഇട്ടു. അരവണ്ണം എടുത്തിരിക്കുന്നത് നമ്മൾ ലൂസാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, ശേഷം നമ്മൾ സീറ്റിറക്കമാണ് എടുക്കുന്നത്. സീറ്റിറക്കം എടുക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണ നോർമൽ ആളുകൾക്കൊക്കെ ഒരു 13 എടുത്താൽ മതി. നോർമലായിട്ട് സാധാരണ വണ്ണമൊന്നും ഇല്ലാത്ത ആളുകൾക്കൊക്കെ 13 എടുക്കുക. അതേസമയം വണ്ണം ഒരു മീഡിയം വണ്ണമുള്ളവർക്ക് അത് ഇടത്തരക്കാർക്കൊക്കെ ഒരു 14 എടുക്കുക. പിന്നെ നല്ല ഓവർ സൈസ് ബോഡിയൊക്കെ ആണെങ്കിൽ ഒരു 15 എടുക്കാം. 13, 14, 15 ആ ഒരു ലെവലിൽ എടുക്കാം കേട്ടോ. നമ്മൾ 13 തൊട്ട് 15 വരെ നമുക്ക് എടുക്കാം ഈ സീറ്റ് ഇറക്കുക എന്നുള്ളത്. അത് വ്യക്തികളുടെ വണ്ണം അനുസരിച്ചും ഹൈറ്റ് കൂടുതലനുസരിച്ചൊക്കെ നിങ്ങൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റഡ് ആക്കി എടുക്കുക. നമ്മളിതിൽ 13.5 എടുക്കുന്നത് കേട്ടോ. ഓക്കെ, നമ്മൾ സീറ്റ് ഇറക്കമായിട്ട് 13.5 എടുക്കുന്നുണ്ട്. ഇടത്തരം വണ്ണമുള്ളവർക്ക് 13.5 നല്ലത്. 13 നമ്മൾ എടുക്കാമെന്ന് വെച്ചാൽ, പക്ഷേ നമ്മൾ 14 നമ്മൾ പൊതുവെ എടുക്കാറ്. സോറി, 14 നമ്മൾ പൊതുവെ എടുക്കാറ്. അതിൽ ഇത് സ്ട്രെയിറ്റ് പാൻ്റ് ആണെങ്കിലും ആവശ്യത്തിന് ലൂസ് ഇട്ടിട്ടാണ് അരവണ്ണം എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളിത് 13 അര ഇഞ്ചും കൂടിയും കുറച്ച് 13.5 എടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഒരു ഇടത്തരം വണ്ണമുള്ളവർക്ക് ഒരു 14 ഇഞ്ചാണ് സീറ്റിറക്കം എടുക്കാറ്. അപ്പോൾ അത് പ്രകാരമാണ് നമ്മൾ എടുത്തത്. ഒരു അര ഇഞ്ച് കുറച്ചത് നമ്മൾ അരവണ്ണം എടുത്തിരിക്കുന്നതും നമ്മൾ ലൂസിലാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഒരു അര ഇഞ്ച് കയറ്റി എടുത്തിരിക്കുന്നത് കേട്ടോ. അതായത് ടൈറ്റിലാണ് എടുത്തിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാൻസ് കയറ്റി ഇടാനുള്ള പാകത്തിനനുസരിച്ച് അതിന് 14 ഇടേണ്ടത്.
എന്നിട്ട് അതേ ഇറക്കം തന്നെ താഴെയും ഒന്ന് സ്കെയിൽ വെച്ച് വരയ്ക്കുക. മുകളിൽ എത്രയാണോ നമ്മൾ അരവണ്ണം എടുത്തത് അതേ ഇറക്കം തന്നെ താഴെയും വരയ്ക്കുക. പ്ലസ് അതിൻ്റെ കൂടെ നമ്മൾ 2 ഇഞ്ച് കൂടുതലെടുക്കുക. അത് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കുക. താഴെ നമ്മളിപ്പോൾ എടുത്ത അളവുണ്ടല്ലോ അരവണ്ണം, ആ എടുത്തത് അരവണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗം പ്ലസ് നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് അത് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് താഴേക്ക് ഈ സീറ്റ് ഇറക്കത്തിൻ്റെ ആ ഭാഗം വരേക്കും നമ്മൾ വരയ്ക്കണം. പ്ലസ് അതിന് ശേഷം നമ്മൾ എക്സ്ട്രാ 2 ഇഞ്ചസ് നമ്മൾ കൂടുതലെടുക്കുന്നുണ്ട്. സീറ്റ് ഭാഗം കുറച്ച് നമ്മൾ അളവ് കൂടുതലെടുക്കുന്നുണ്ട്. സീറ്റ് ഭാഗത്തിലെ അളവ് 2 ഇഞ്ച് കൂടുതലെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സീറ്റ് കെർവ് വരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. വണ്ണം കൂടുതലുള്ളവർക്കാണെങ്കിൽ 2.5 ഇഞ്ച് എക്സ്ട്രാ എടുക്കാം. നമ്മുടെ അരവണ്ണത്തിന് നാലൊരു ഭാഗത്തിൻ്റെ ശേഷം പ്ലസ് നമ്മൾ 2 ഇഞ്ചും കൂടി എക്സ്ട്രാ കയറ്റി എടുത്തിട്ടുണ്ട്. അത് നമുക്കിങ്ങനെ കെർവ് വരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ 1.5 ഇഞ്ച് തൊട്ട് 2.5 ഇഞ്ച് വരെ നമുക്ക് ഈ കർവ് നമുക്ക് എടുക്കാവുന്നതാണ്. ഇങ്ങനെ കർവ് ചെയ്ത് വരയ്ക്കുന്നുണ്ടല്ലോ, ആ ഒരു കോൺ ഭാഗത്ത് 1.5 ഇഞ്ച് മുതൽ 2.5 ഇഞ്ച് വരെ ആളുകളെ അടിസ്ഥാനപ്പെടുത്തി എടുക്കാം. നിങ്ങൾ എടുക്കുന്ന മെഷർമെൻറ്റ് ടൈറ്റായിട്ട് എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് കർവിൽ കുറയ്ക്കാം, കർവിൽ കൂട്ടാം. കർവിൽ ഈ ഭാഗത്ത് കൂട്ടിയെടുക്കണം. അതേസമയം നിങ്ങൾ ലൂസായിട്ട് എടുത്തിരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സാധാരണയായിട്ട് ഈ കർവ് എടുക്കുമ്പോൾ 2 ഇഞ്ച് എടുക്കാറ്. നമ്മളിത്തിരി എടുത്തിരിക്കുന്ന അരവണ്ണം ലൂസിലെടുത്തത് കൊണ്ട് നമ്മളിത് 1.5 ആക്കി എടുത്തു. അതിന് ശേഷം നമ്മൾ അവിടെ ഒരു സ്കെയിൽ വെച്ച് വരച്ചു. ഓക്കെ, നിങ്ങൾക്ക് സ്കെയിൽ വെച്ചോ ടേപ്പ് വെച്ചോ വരയ്ക്കാം. നമുക്കിപ്പോൾ അരവണ്ണം പ്ലസ് അതിൻ്റെ കൂടെ 2 ഇഞ്ച് ഇതിങ്ങനെ ഷേപ്പ് വരയ്ക്കാൻ, സീറ്റ് ഇറക്കം വരയ്ക്കാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ എടുത്തിരിക്കുന്ന അളവിൻ്റെ കൂടെ 2 ഇഞ്ചാണ് നമ്മൾ എക്സ്ട്രാ എടുത്തിരിക്കുന്നത്. നമ്മുടെ അരവണ്ണം പ്ലസ് 2 ഇഞ്ച് എക്സ്ട്രാ എടുത്തിരിക്കുന്നുണ്ട്. അതിൻ്റെ ആ അളവിൻ്റെ കറക്റ്റ് പകുതി ടേപ്പ് വെച്ച് നടുമടക്കിയിട്ട് ഒന്ന് പോയിൻ്റ് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ഈ സീറ്റിൻ്റെ ഭാഗം എടുത്തിരിക്കുന്ന വണ്ണം ഉണ്ടല്ലോ, ആ വണ്ണം ടേപ്പിന് നടുമടക്കി എടുത്താൽ മതി. അത് നടുമടക്കി എടുക്കുമ്പോൾ നമുക്ക് താഴേക്ക് എന്നിട്ട് വരച്ചു കൊടുക്കാം. കറക്റ്റ് താഴേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക. ഇതുപോലെ ടേപ്പ് വെച്ച് താഴേക്ക് നമ്മൾ കാലിൻ്റെ അളവ് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ഇറക്കം എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഇറക്കം വരയ്ക്ക് നമ്മൾ താഴേക്ക് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കുക. എന്നിട്ട് നമ്മുടെ കാലിൻ്റെ തുമ്പ് ഭാഗത്തുണ്ടല്ലോ, നമുക്ക് കാലിൻ്റെ തുമ്പ് ഭാഗം 5.5 മുതൽ ഓരോ വ്യക്തിക്കും ഒരു 7 ഇഞ്ച് വരെ മാക്സിമം എടുക്കാം. നമ്മളിതിൽ മാക്സിമം ഉള്ള അളവാണ് എടുക്കുന്നത്. നല്ല ടൈറ്റ് വേണ്ട ആളുകൾക്ക് സ്ലിറ്റ് ഇടണം, സൈഡ് ഭാഗത്ത് സ്ലിറ്റ് ഇടണം എന്നുള്ളവർക്ക് ഇത്തിരി മെലിഞ്ഞ ആളുകളാണെങ്കിൽ 5.5 എടുത്താൽ മതി. ഇടത്തരക്കാരൊക്കെ ആണെങ്കിൽ 6.5 എടുത്താൽ മതി. ഇത്തിരി ലൂസ് വേണം എന്നുള്ളവരാണെങ്കിൽ 7 ഇഞ്ച് എടുക്കാം. അങ്ങനെ 5.5 മുതൽ 7 ഇഞ്ച് വരെ നമുക്ക് ഇതെടുക്കാവുന്നതാണ്, ഈ തുമ്പ് വണ്ണം എടുക്കാവുന്നതാണ്. അത് എടുക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ പകുതി പകുതി ആയിരിക്കും. ആ 7 ഇഞ്ചിൻ്റെ പകുതി സെൻറ്ററിൽ നിന്ന് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ആയിരിക്കും. അപ്പം 3.5 3.5, അപ്പോൾ 7 ആയില്ലേ. അങ്ങനെയാണ് നമ്മൾ എടുത്തത്. ഓക്കെ, എന്നതിന് ശേഷം നമ്മുടെ കാലിൻ്റെ നടുഭാഗം ഇതുപോലെ ആ സ്ട്രെയിറ്റ് ലൈൻ വീണ്ടും ഇപ്പം നമ്മൾ താഴേക്ക് സ്ട്രെയിറ്റ് വരച്ചില്ലേ, അതിൻ്റെയും പകുതി ടേപ്പ് ഇങ്ങനെ നടുമടക്കി എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇവിടെ എടുക്കുന്നത് നമ്മുടെ കാലിൻ്റെ തുടഭാഗത്ത് വണ്ണാണ്. തുടവണ്ണത്തിൻ്റെ പകുതി എടുക്കുകയാണ്. നമുക്ക് 23 ആണ്. അപ്പോൾ അതിൻ്റെ പകുതി എത്രയാണോ അതാണ് നമ്മൾ എടുത്തത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു അര ഇഞ്ചും കൂടി ലൂസ് കൂട്ടിയിട്ട്, കുറച്ച് ലൂസ് ഇഷ്ടമുള്ളത് കൊണ്ട് അര ഇഞ്ച് കുറച്ച് ലൂസ് ഞാൻ കൂടുതൽ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് 11.5 വേണ്ടത്, 23 ആണ്. അപ്പോൾ അതിൻ്റെ പകുതി രണ്ട് ഭാഗത്തേക്കായിട്ട് ഈക്വൽ ഈക്വലായിട്ട് വയ്ക്കുമ്പോൾ നമുക്ക് പകുതി പകുതിയായിട്ട് വരുമ്പോൾ 11.5 വരേണ്ടത്. 11.5യുടെ അപ്പുറം ഇപ്പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആ ഈക്വൽ ഈക്വലായിട്ട് എടുക്കുക, രണ്ട് സൈഡിലേക്കും പകുതി പകുതിയായിട്ട് എടുക്കുക. ആ 11.5 ടോട്ടൽ 11.5യുടെ സെൻറ്റർ മടക്കിയിട്ട് 11.5നെ സെൻറ്റർ മടക്കിയിട്ട് അപ്പുറം ഇപ്പുറം എടുക്കുന്നു. മനസ്സിലായോ? അങ്ങനെയാണ് നമ്മളിപ്പോൾ എടുത്തത്. നമുക്ക് തുടവണ്ണം എത്രയാണോ അതിൻ്റെ പകുതി കാൽക്കുലേറ്റ് ചെയ്ത് ആ പകുതിനെ ടേപ്പിന് മടക്കിയിട്ട് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ആക്കി എടുക്കുക. നമുക്ക് 23 ആയിരുന്നു, അതിൻ്റെ പകുതിയായിട്ട് വരുമ്പോൾ 11.5 ആയിരുന്നു. 11.5യുടെ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു അര ഇഞ്ച് കുറച്ച് ലൂസ് കൂടുതലായി ഇഷ്ടമുള്ളത് കൊണ്ട് നമ്മൾ ഒരു അര ഇഞ്ചും കൂടി ലൂസ് ഇടണം. അപ്പോൾ രണ്ട് ഭാഗത്തേക്കും 6 6 12. മനസ്സിലായോ? അങ്ങനെ 6 ഇഞ്ച് 6 ഇഞ്ച് വീതം തുടവണ്ണം ഇട്ടിട്ടുണ്ട് രണ്ട് സൈഡിലേക്കായിട്ട്. ഓക്കെ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഇതൊക്കെ ഈ പോയിൻറ്റ്സുകൾ യോജിപ്പിക്കുമ്പോൾ നമുക്ക് സ്കെയിൽ വെച്ച് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചാലും നമുക്ക് തയ്ച്ച് വരുമ്പോൾ യാതൊരു വ്യത്യാസവും കാണുന്നതല്ല. പിന്നെ ഷേപ്പായിട്ട് വരയ്ക്കണം എന്നുള്ളവർക്ക് ചെറുതായിട്ട് ഷേപ്പ് ഇട്ടും വരയ്ക്കാം. നമുക്ക് ചുരിദാറിൻ്റെ സൈഡിൽ വരയ്ക്കുന്ന സ്കെയിലുകൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ഈ ഒരു സൈഡ് ഉപയോഗിക്കാനായിട്ട്. പിന്നെ മാത്രമല്ല കാലിൻ്റെ തുമ്പ് ഭാഗം മടക്കി അടിക്കുമ്പോൾ ഈ ഒരു ഷേപ്പിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പട്ട മടക്കി അടിക്കുമ്പോൾ ആ ഭാഗത്ത് തുണി കുറയുന്ന ഒരു പ്രശ്നം മാറിക്കിട്ടും. ഇങ്ങനെ ചെയ്താൽ കേട്ടോ. നമ്മൾ സ്ലീവൊക്കെ മടക്കി ഇത് ചെയ്യുമ്പോൾ മടക്കി തയ്ക്കുമ്പോൾ ചെയ്യാറുള്ള ഈ രീതി, ആ രീതി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മടക്കുമ്പോൾ തുണി കുറയുന്നു എന്ന രീതി മാറിക്കിട്ടും. കൃത്യമായി തന്നെ തയ്ക്കാൻ പറ്റും. നമുക്ക് ഇതുപോലെ ഡോട്ട് ഡോട്ട് ഇട്ടിട്ട് ഇങ്ങനെ ഷേപ്പ് കൊടുക്കാം. അല്ല നിങ്ങൾക്ക് സ്കെയിൽ വെച്ച് വരയ്ക്കുന്നവർക്ക് സ്കെയിൽ വെച്ച് വരയ്ക്കാം. എങ്ങനെയായാലും കുഴപ്പമില്ല. ഓക്കെ, സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങനെ വരച്ചത് കൊണ്ട് യാതൊരു പ്രയാസവും ഇല്ല, കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നതാണ്. സ്ട്രെയിറ്റ് ആയിട്ട് സ്കെയിൽ വെച്ച് വരച്ചാലും അല്ലെങ്കിൽ ടേപ്പ് വെച്ചിട്ട് അങ്ങനെ വരച്ചാലും ഷേപ്പ് ഇടാത്ത രീതിയിൽ വരച്ചാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് തയ്ച്ച് വരുമ്പോഴും യാതൊരുവിധ അപാകതയും ഉണ്ടാകുന്നതൊന്നല്ല. എന്നാലും നമുക്ക് ഷേപ്പ് ഇട്ടിട്ട് വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അങ്ങനെയും വരയ്ക്കാം. നമ്മൾ ചെറിയ രീതിയിലൊന്ന് ചെറിയ ഷേപ്പ് ഇട്ടിട്ടൊക്കെയാണ് വരയ്ക്കുന്നത് കേട്ടോ. ഇത് കുറച്ച് വണ്ണം കൂടുതലുള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിക്കാണ് നമ്മൾ എടുക്കുന്നത്. ഇതിൻ്റെ മാക്സിമം അളവ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, വണ്ണം കുറവുള്ളവർക്ക് ഞാൻ പറഞ്ഞതുപോലെ ഇതിനകത്ത് കുറയ്ക്കേണ്ട അളവുകൾ പറഞ്ഞിട്ടുള്ളതുപോലെ ചെയ്യുക. ഇനി നമ്മൾ വരച്ച അളവുകൾ നമുക്ക് വെട്ടിയെടുക്കാം. ഇപ്പോൾ നമ്മൾ ഒരു ഭാഗം മാത്രമാണ് നമ്മൾ കട്ട് ചെയ്തത്. അടുത്ത ഭാഗം കട്ട് ചെയ്യുമ്പോൾ ഇത് ഫ്രണ്ട് പീസ് മാത്രമാണ് നമ്മൾ കട്ട് ചെയ്തത്. ബാക്കിൻ്റെ പാർട്ട് കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഡെമോ വെച്ച് എക്സ്ട്രാ നമ്മൾ ഒന്നും കൂടി ചെയ്ത ശേഷമാണ് നമ്മളത് ചെയ്തെടുക്കുന്നത് കേട്ടോ.
ഇതിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഫോൾഡഡ് ഭാഗത്തിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ കൂടെ ഒരു തുണ്ട് ഭാഗം പോയാലും കുഴപ്പമില്ല എന്ന രീതിയിൽ മുകളിൽ കൂടിയും കട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് പിന്നെ നമ്മുടെ ഈ കാലിൻ്റെ ഭാഗം കുറച്ചും കൂടി കടത്തിയെടുക്കുമ്പോൾ നമുക്ക് തുണി കുറയുന്നു എന്ന പ്രശ്നം പരിഹരിക്കാവുന്നതാണ്. അതുകൊണ്ടാണ് ഈ ഒരു ഷേപ്പ് കൊടുക്കുന്നത്. അല്ല എങ്കിൽ നമ്മളത് പട്ട മടക്കുമ്പോൾ ആ ഭാഗത്ത് കുറച്ച് തുണി കുറഞ്ഞു വരും. അപ്പോൾ നമ്മുടെ കട്ടിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് നമ്മൾ 2.5 ഇഞ്ച് നമ്മൾ അലാസ്റ്റിക് ഇടാനുള്ള ഭാഗമാണ് കേട്ടോ. അതുപോലെ താഴ്ഭാഗം നമ്മൾ 2.5 ഇഞ്ച് പട്ട മടക്കി വെക്കാനുള്ള ഭാഗമാണ്. ഓക്കെ, നിങ്ങൾക്ക് താഴെ പട്ട മടക്കി വെക്കുന്നത് അതേ 2.5 ഇഞ്ചിന് എടുക്കണമെന്നില്ല, 2 ഇഞ്ച് എടുക്കണം എന്നുള്ളവർക്ക് 2 ഇഞ്ച് എടുക്കാം. നിങ്ങളുടെ ഇഷ്ടപ്രകാരം എടുക്കാവുന്നതാണ് കേട്ടോ. അതിന് ശേഷം അടുത്ത ഭാഗത്തേക്കുള്ളത്, ഒരു ഭാഗത്തേക്ക് കഴിഞ്ഞ് രണ്ടാമത്തെ ഭാഗത്തേക്കുള്ള തുണി ഇതേപോലെ തന്നെ നമ്മൾ വണ്ണമെടുത്ത് മടക്കി ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മളിപ്പോൾ തുണി ഒപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ തുണി ഒപ്പാക്കി വെച്ചതിൻ്റെ ഒരു ഡെമോ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇത് ഫുൾ ചുറ്റും ആദ്യം ഒരു ഡെമോ വരച്ചെടുക്കുക, അപ്പുറത്തെ സൈഡ് ഇങ്ങനെ ഡെമോ വരച്ചെടുക്കുക. ഈ ഇപ്പുറത്തെ സൈഡ് ഇങ്ങനെ ക്രോച്ചസ് ഉള്ള ഭാഗത്ത് നമ്മൾക്ക് ഇങ്ങനെ ഡെമോ വരയ്ക്കണമെന്നില്ല. അതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു സ്ട്രെയിറ്റ് പാൻ്റ് ആകുമ്പോൾ പെൻസിൽ പാൻറ്റിന് ഇത്തിരി നല്ലോണം ടൈറ്റായിട്ടാണല്ലോ ഡ്രസ്സ് ഇടുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ലൂസ്, എക്സ്ട്രാ ലൂസ് കൊടുക്കണം. നമ്മൾ 2 ഇഞ്ച് വെച്ചിട്ട് ലൂസ് കൊടുക്കുക. ഇടത്തരം വണ്ണമുള്ളവർക്കാർക്ക് 2 ഇഞ്ച് ലൂസ് കൊടുക്കുക. അതിന് കുറച്ചും കൂടി വണ്ണം കൂടുതലുള്ളവർക്ക്, അതായത് ഇപ്പോൾ ഒരു 45 സൈസിന് മുകളിൽ വരുന്ന ആളുകൾക്ക് വണ്ണമുള്ളവർക്ക് നിങ്ങൾ 2.5 ഇഞ്ചൊക്കെ എടുക്കാം. 54 55 സൈസ് വരെയുള്ളവർക്കൊക്കെ 2.5 ഇഞ്ച് നമുക്ക് ഇങ്ങനെ കൂട്ടിയിട്ട് കൊടുക്കാവുന്നതാണ്, കൂടുതലാക്കി എടുക്കാവുന്നതാണ്. ഈ ഒരു ഭാഗം നമ്മൾ കുറച്ച് ലൂസ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഹാഫ് ഇഞ്ചസ് നമ്മൾ താഴേക്ക് ഇറക്കിയെടുക്കുന്ന രീതിയിൽ എടുക്കുന്നുണ്ട്. വണ്ണമുള്ളവർക്ക് കുറച്ച് ലൂസ് കിട്ടണമെങ്കിൽ നമ്മൾക്ക് മുകളിൽ നിന്ന് ചെയ്യുന്ന രീതിക്കും ചെയ്യാം, ഇത് പക്ഷേ താഴെ നിന്ന് ചെയ്യുന്ന രീതിക്കും ചെയ്യാം. മുകളിൽ നിന്ന് ചെയ്യുമ്പോൾ 2 ഇഞ്ചോളം മുകളിലേക്ക് കയറ്റിയിട്ടിട്ട് ബാക്ക് ഭാഗം ഇരിക്കുമ്പോൾ ഇറങ്ങിപ്പോകാതിരിക്കാനായിട്ട് നമ്മൾ കസേര അല്ലെങ്കിൽ നിരത്തൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ പാൻസ് താഴത്തേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്, ചെറുതായിട്ടൊന്ന് വലിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് മുകൾ ഭാഗത്ത് ബാക്ക് മാത്രം കുറച്ച് കൂടുതൽ ഇട്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ അത് ചെയ്യുന്നില്ല, ഇതിന് പകരം നമ്മളൊരു ഹാഫ് ഇഞ്ച് താഴേക്ക് ഇറക്കിയാണ് ചെയ്യുന്നത്. ഈ അര ഇഞ്ച് താഴത്തേക്ക് എടുക്കുന്നത് വണ്ണമുള്ളവർ മാത്രം ചെയ്താൽ മതി. അല്ലാത്തവർ മെലിഞ്ഞവർ, നോർമൽ ബോഡീസൊക്കെ, അതായത് തീരെ വണ്ണം കുറവുള്ള മെലിഞ്ഞ ആളുകൾക്കൊന്നും ഇങ്ങനെ താഴത്തേക്ക് എടുക്കണ്ട. ഈ 2 ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ട് എടുത്താൽ അത് അങ്ങനെ തന്നെ എടുത്താൽ മതി. അത് നേരെ നമ്മൾ വരച്ചില്ലേ, സീറ്റിറക്കത്തിൻ്റെ വര വരച്ചില്ലേ, അത് അറ്റം വരത്തേക്ക് ഈ തെറ്റ് ഭാഗം വരേക്ക് വരച്ചിട്ടിട്ട് അങ്ങനെ ചെയ്താൽ മതി. ഈ താഴേക്കുള്ള അര ഇഞ്ച് എടുക്കേണ്ട ആവശ്യം ഇല്ല. ഓക്കെ, ഇതിപ്പോൾ നമുക്ക് കുറച്ച് ലൂസ് വേണം എന്നുള്ളത് കൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്തത്. പിന്നെ ഓവർ സൈസ് ബോഡീസ് ആണെങ്കിലും ഇങ്ങനെ ചെയ്യുന്നത് അവർക്ക് ഗുണമാണ്. അതായത് അവർക്ക് ഇരിക്കുമ്പോൾ നമ്മുടെ പാൻസിൻ്റെ നടുഭാഗം പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അത് കീറാതിരിക്കാൻ വേണ്ടി, വിട്ടു പോകാതിരിക്കാൻ, തയ്ച്ചത് വിടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മളിതിങ്ങനെ ഒരു അര ഇഞ്ചും കൂടി ഇറക്കിയിടുന്നത്. നല്ലോണം കൂടുതൽ കാലം നിൽക്കുകയും ചെയ്യും. ഓക്കെ, അവിടെ നല്ല ടൈറ്റ് ഉണ്ടാവില്ല ആ ഭാഗത്ത്, അതിന് വേണ്ടിയിട്ടാണ് നമ്മളതങ്ങനെ ചെയ്തത്. ഓക്കെ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിനി അത് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. നമ്മൾ 2 ഇഞ്ചാണ് ലൂസ് ഇങ്ങോട്ട് കൊടുത്തത്. നല്ലോണം വണ്ണമുള്ളവരാണെങ്കിൽ ഒരു 50 സൈസ്, 45-ന് മുകളിൽ 50 55 സൈസൊക്കെ ഉള്ളവർക്കൊക്കെയാണ് 2.5 ഇഞ്ചോളം ഇപ്പുറത്തേക്ക് എടുക്കണം കേട്ടോ. 2 ഇഞ്ച് അവർക്ക് കുറവായിട്ട് വരും. വണ്ണം കുറവുള്ളവർക്ക് 2 ഇഞ്ച് തന്നെ ധാരാളമാണ്. അവർക്ക് ടൈറ്റായിട്ട് ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ്സ് എടുത്താൽ മതി. വണ്ണമുള്ളവർക്ക് മാത്രം ചെറിയതായിട്ട് ലൂസിൽ മെഷർമെൻറ്റ്സ് എടുക്കുക. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് അടയാളങ്ങൾ അപ്പുറത്തെ ഭാഗത്തേക്കും കൊടുക്കാം. അതായത് നമുക്ക് മുകൾ ഭാഗം നമുക്ക് അലാസ്റ്റിക് വെച്ച് മടക്കി അടിക്കുന്ന, ഇതിപ്പോൾ അലാസ്റ്റിക്കാണ്, ഫുൾ അലാസ്റ്റിക് ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. വേണമെന്നുള്ളവർക്ക് പകുതി ഭാഗം അലാസ്റ്റിക് ഇടാം, പകുതി ഭാഗം പട്ടയാക്കി മാറ്റാം, അങ്ങനെയൊക്കെ ചെയ്യാവുന്ന ഓരോരുത്തരുടെ സൗകര്യം അനുസരിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഈ പോയിൻറ്റും അതുപോലെ നമ്മൾ അലാസ്റ്റിക് ഇടുന്ന ഭാഗം താഴ്ഭാഗം മടക്കി അടിക്കുന്ന ഭാഗമൊക്കെയും ഓരോ അടയാളങ്ങൾ ഇതുപോലെ ഒരു നോച്ചസ് ഇട്ട് കൊടുക്കണം. അതുപോലെ ഒരു സൈഡിലേക്ക് നമ്മൾക്ക് 3 ഇഞ്ച് നമ്മൾ സ്ലിറ്റ് ഇടുന്നുണ്ട്. ആ സ്ലിറ്റ് ഇടുന്ന ഭാഗം 3 ഇഞ്ചിൽ മുകളിലേക്ക് ഒന്ന് അടയാളപ്പെടുത്തി അവിടെയും ഒരു പോയിൻ്റ് ഇട്ട് കൊടുക്കുക, ഒരു നോച്ചസ് ഇട്ട് കൊടുക്കുക. മുകൾ ഭാഗം അലാസ്റ്റിക് ഇടുന്ന ഭാഗത്ത് ഒരു പോയിൻറ്റ് നോച്ചസ് ഇട്ട് കൊടുക്കുക. ഇതുപോലെ താഴ്ഭാഗം കാലിൻ്റെ ഭാഗം മടക്കി തയ്ക്കുന്നിടത്തും ഒരു നോച്ചസ് ഇട്ട് കൊടുക്കുക. ഇനി 3 ഇഞ്ചിൽ താഴ്ഭാഗത്ത് കാലിൻ്റെ ഒരു സൈഡിലേക്ക് നമുക്ക് ഒരു സ്ലിറ്റ് ഇടുന്നുണ്ട്. സ്ലിറ്റ് ഇടാനായിട്ട് ഇവിടെ വേണമെന്നുള്ളവർക്ക് നിങ്ങൾക്ക് ഇങ്ങനെ പോട്ട്ലി ബട്ടണൊക്കെ വെക്കാം. അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇങ്ങനെ വെക്കാം. 2 3 4 2 3 എണ്ണമൊക്കെ നമുക്ക് പോട്ട്ലി ബട്ടൺ വെക്കാവുന്നതാണ്. ഒരു 3 എണ്ണമൊക്കെ വെക്കുമ്പോൾ നമുക്കൊരു നല്ല ഭംഗിയുണ്ടാവും. പോട്ട്ലി ബട്ടൺ വെക്കാൻ താല്പര്യമുള്ളവർക്ക് വെക്കാം. നമ്മളിതിനകത്ത് വെക്കൊന്നുമില്ല, നമ്മൾ സ്ലിറ്റ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അതിന് 3 ഇഞ്ചാണ് സ്ലിറ്റ് വെക്കുന്നത് കേട്ടോ. ഇവിടം വരെ നമുക്ക് പട്ടം മടക്കി അടിക്കുന്നത്. ആ 3 ഇഞ്ചിൻ്റെ ഈ ഭാഗത്ത് നമുക്ക് അവിടെ ഒരു സൈഡിൽ നമുക്ക് എന്ത് വേണം, നമ്മുടെ കാലിൻ്റെ റൈറ്റ് സൈഡിലേക്ക് ഭാഗം വരുന്ന ഭാഗത്തിലേക്ക് എന്ത് വേണം, നമുക്ക് സ്ലിറ്റ് വെക്കണം. ഇതുപോലെ നമ്മൾ മടക്കി അടിക്കുമ്പോൾ നമുക്ക് തുണി തികയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ കൂടുതൽ എടുക്കുന്നത്. ഓക്കെ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ നമുക്ക് കുറവായിട്ടേ വരിക. സ്ട്രെയിറ്റ് ആയിട്ടാണെങ്കിൽ നമുക്കതവിടെ മടക്കുമ്പോൾ കുറവായിട്ടേ വരിക. അതുകൊണ്ടാണ് നമ്മളവിടെ ഇത്തിരി ഇങ്ങനെ ഷേപ്പിലിട്ടത് കേട്ടോ. തയ്ക്കണ സമയത്ത് നമുക്ക് തുണിക്ക് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആവശ്യം കഴിഞ്ഞ് നമ്മൾ മടക്കി അടിച്ച ശേഷം ബാലൻസുകൾ നമുക്ക് കട്ട് ചെയ്യാം ഇങ്ങനെയാവുമ്പോൾ. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് കുറവ് വരും, അത് നമുക്കൊരു അപാകത പോലെ തോന്നും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളത്. 3 ഇഞ്ചിൽ നമ്മൾ അടയാളപ്പെടുത്തി. അപ്പോൾ നമ്മുടെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനെ സ്ട്രെയിറ്റ് പാൻറ്റെന്നും പെൻസിൽ പാൻറ്റെന്നും സിഗരറ്റ് പാൻറ്റെന്നൊക്കെയാണ് ആളുകൾ പറയപ്പെടുന്നത്. പല സ്ഥലങ്ങളിലും പല പേരിൽ പറയപ്പെടുന്നു. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക.